Logos Quiz മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലോഗോസ് ക്വിസിൻ്റെ മറ്റ് അപ്ഡേഷൻസും വീഡിയോസും കൃത്യമായിട്ട് ലഭിക്കാൻ വേണ്ടി സൈഡിലുള്ള ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള 50 ചോദ്യങ്ങളടങ്ങുന്ന നാലാമത്തെ മോക്ക് ടെസ്റ്റാണ് നമ്മൾ നടത്താനായിട്ട് പോകുന്നത്. ലോഗോസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളുടെ 1, 2, 3 മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ഇതിനു മുമ്പുള്ള ദിവസങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാധിക്കുന്നവർ അത് കണ്ട് ആ ടെസ്റ്റിൽ കൂടി പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നാലാമത്തെ ഈ മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ചോദ്യങ്ങൾ കേട്ട് പോകുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ കൂടി മാർക്ക് ചെയ്യുക. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ പേരും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് ഓർക്കുക. തീർച്ചയായിട്ടും പരസ്പരം പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരമാക്കി നമുക്കതിനെ മാറ്റാനായിട്ട് പരിശ്രമിക്കാം. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ കാണുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഈ കുറവുകൾ പരിഹരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
1. രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: എ വിശ്വാസത്തിൻ്റെ പ്രമാണം, ബി സത്യത്തിൻ്റെ വചനത്തെ, സി രക്ഷയുടെ ദാനത്തെ, ഡി ക്രിസ്തുവിൻ്റെ കരുണയെ. ഉത്തരം ഓപ്ഷൻ ബി സത്യത്തിൻ്റെ വചനത്തെ. 2. സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? ഓപ്ഷൻസ്: എ ദൈവപിതാവിനാൽ, ബി പരിശുദ്ധരുടെ സാക്ഷ്യത്താൽ, സി വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ, ഡി ക്രിസ്തുവിൻ്റെ കൃപയാൽ. ഉത്തരം ഓപ്ഷൻ സി വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. 3. ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആരാണ്? ഓപ്ഷൻസ്: എ ദൈവപിതാവ്, ബി പരിശുദ്ധാത്മാവ്, സി ക്രിസ്തു, ഡി വിശുദ്ധർ. ഉത്തരം ഓപ്ഷൻ ബി പരിശുദ്ധാത്മാവ്.
4. എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്? ഓപ്ഷൻസ്: എ ഉപവാസങ്ങളിൽ നിന്ന്, ബി സ്നേഹവചനങ്ങളിൽ നിന്ന്, സി പ്രാർത്ഥനകളിൽ അവരനുസ്മരിക്കുകയും കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്, ഡി ദർശനങ്ങളിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി പ്രാർത്ഥനകളിൽ അവരനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. 5. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: എ വിശുദ്ധർ, ബി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ, സി പ്രവാചകന്മാർ, ഡി അപ്പസ്തോലന്മാർ. ഉത്തരം ഓപ്ഷൻ ബി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. 6. പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും ഡാഷിൻ്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഓപ്ഷൻസ്: എ സമാധാനത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, ബി സ്നേഹത്തിൻ്റെ, ധൈര്യത്തിൻ്റെ, സി മഹത്വത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും, ഡി കാരുണ്യത്തിൻ്റെ, വിനയത്തിൻ്റെ. ഉത്തരം ഓപ്ഷൻ സി മഹത്വത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. 7. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ ആര്? ഓപ്ഷൻസ്: എ ക്രിസ്തു, ബി ദൈവം, സി പരിശുദ്ധാത്മാവ്, ഡി ദൂതന്മാർ. ഉത്തരം ഓപ്ഷൻ ബി ദൈവം. 8. ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോട് കൂടെയാണ്? ഓപ്ഷൻസ്: എ വിശുദ്ധന്മാരോട് കൂടെ, ബി യേശു ക്രിസ്തുവിനോട് കൂടെ, സി പരിശുദ്ധാത്മാവിനോട് കൂടെ, ഡി അപ്പസ്തോലന്മാരോട് കൂടെ. ഉത്തരം ഓപ്ഷൻ ബി യേശുക്രിസ്തുവിനോട് കൂടെ.
9. യേശുക്രിസ്തുവിനോട് കൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? ഓപ്ഷൻസ് എ ലോകത്തിൽ, ഓപ്ഷൻ ബി സ്വർഗത്തിൽ, ഓപ്ഷൻ സി സഭയിൽ, ഓപ്ഷൻ ഡി വിശുദ്ധരുടെ ഇടയിൽ. ഉത്തരം ഓപ്ഷൻ ബി സ്വർഗത്തിൽ അവനോടുകൂടെ. 10. ദൈവം യേശുക്രിസ്തുവിനോട് കൂടെ നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തിയത് എന്തിന്? ഓപ്ഷൻസ് എ തൻ്റെ ശക്തിയെ വെളിപ്പെടുത്താൻ, ബി തൻ്റെ സ്നേഹത്തെ തെളിയിക്കാൻ, സി തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ, ഡി തൻ്റെ നിയമങ്ങളെ നടപ്പിലാക്കാൻ. ഉത്തരം ഓപ്ഷൻ സി തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. 11. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? ഓപ്ഷൻസ് എ വിശ്വാസം, ബി രക്ഷ, സി കൃപ, ഡി പ്രത്യാശ. ഉത്തരം ഓപ്ഷൻ ബി രക്ഷ. 12. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാലാണെന്ന് എഫേസോസ് 2:8 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ പ്രവൃത്തികൾ വഴി, ബി കൃപയും കരുണയും വഴിയായി, സി വിശ്വാസം വഴി കൃപയാൽ, ഡി നിയമം വഴിയായി. ഉത്തരം ഓപ്ഷൻ സി വിശ്വാസം വഴി കൃപയാൽ. 13. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഓപ്ഷൻസ് എ വിശ്വാസത്തെക്കുറിച്ച്, ബി കൃപയെക്കുറിച്ച്, സി രക്ഷയെക്കുറിച്ച്, ഡി നിയമത്തെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ സി രക്ഷയെക്കുറിച്ച്. 14. നാം ആരുടെ കരവേലയാണ്? ഓപ്ഷൻസ് എ ക്രിസ്തുവിൻ്റെ, ബി ദൈവത്തിൻ്റെ, സി വിശുദ്ധരുടെ, ഡി പരിശുദ്ധാത്മാവിൻ്റെ.
ഉത്തരം ഓപ്ഷൻ ബി ദൈവത്തിൻ്റെ. 15. ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? ഓപ്ഷൻസ്: എ വിശ്വാസത്തിലേക്ക്, ബി സ്നേഹത്തിലേക്ക്, സി സൽപ്രവർത്തികൾക്കായി, ഡി ആരാധനയ്ക്കായി. ഉത്തരം ഓപ്ഷൻ സി സൽപ്രവൃത്തികൾക്കായി. 16. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? ഓപ്ഷൻസ്: എ അന്യജാതിക്കാർ എന്ന്, ബി അശുദ്ധർ എന്ന്, സി അപരിച്ഛേദിതർ എന്ന്, ഡി അന്യായക്കാർ എന്ന്. ഉത്തരം ഓപ്ഷൻ സി അപരിച്ഛേദിതർ എന്ന്. 17. ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് ആരിലാണ്? ഓപ്ഷൻസ്: എ ദൈവത്തിൽ, ബി ക്രിസ്തുവിൽ, സി പരിശുദ്ധാത്മാവിൽ, ഡി സഭയിൽ. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിൽ. 18. ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിപ്പെട്ടത് ആരാലാണ്? ഓപ്ഷൻസ്: എ ദൈവം, ബി ക്രിസ്തു, സി പരിശുദ്ധാത്മാവ്, ഡി ദൂതന്മാർ. ഉത്തരം ഓപ്ഷൻ സി പരിശുദ്ധാത്മാവിനാൽ. 19. എഫേസോസ് 3:7 പ്രകാരം പൗലോസ് എന്തിന്റെ ശുശ്രൂഷകനാണ്? ഓപ്ഷൻസ്: എ സഭയുടെ, ബി സുവിശേഷത്തിന്റെ, സി ദൈവവചനത്തിന്റെ, ഡി ക്രിസ്തുവിന്റെ. ഉത്തരം ഓപ്ഷൻ ബി സുവിശേഷത്തിന്റെ. 20. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായത്? ഓപ്ഷൻസ്: എ ക്രിസ്തുവിന്റെ, ബി പരിശുദ്ധാത്മാവിന്റെ, സി ദൈവത്തിന്റെ, ഡി സഭയുടെ. ഉത്തരം ഓപ്ഷൻ സി. 21. വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? എ പരിശുദ്ധാത്മാവ്, ബി ദൈവം, സി ക്രിസ്തു, ഡി വചനം. ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തു.
22. നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ഓപ്ഷൻസ്: എ വിശ്വാസത്തിന്, ബി ക്രിസ്തുവിൻ്റെ ദാനത്തിന്, സി പ്രവൃത്തികൾക്ക്, ഡി നിയമത്തിന്. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിൻ്റെ ദാനത്തിന്. 23. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? ഓപ്ഷൻസ്: എ വിശുദ്ധരെ, ബി അസംഖ്യം തടവുകാരെ, സി അപ്പസ്തോലന്മാരെ, ഡി പ്രവാചകന്മാരെ. ഉത്തരം ഓപ്ഷൻ ബി അസംഖ്യം തടവുകാരെ. 24. മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി, അവൻ ആര്? ഓപ്ഷൻസ്: എ ദൈവം, ബി ക്രിസ്തു, സി പരിശുദ്ധാത്മാവ്, ഡി ദൂതൻ. ഉത്തരം ഓപ്ഷൻ ബി ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. ഓപ്ഷൻസ് അധികം വലുതാകാതിരിക്കാൻ വേണ്ടി ഷോർട്ടാക്കി കൊടുത്തതാണ്. ഉത്തരം വരിക ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു എന്നാണ്. 25. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് 4:27 കാണുന്നത്? ഓപ്ഷൻസ്: എ മനുഷ്യർക്ക്, ബി അന്യജാതികൾക്ക്, സി സാത്താൻ, ഡി വ്യാജപ്രവാചകർ. ഉത്തരം ഓപ്ഷൻ സി സാത്താന്. 26. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ഓപ്ഷൻസ്: എ ക്രിസ്തു, ബി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, സി ദൈവപിതാവ്, ഡി വിശുദ്ധർ. ഉത്തരം ഓപ്ഷൻ ബി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. 27. വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: എ അധർമ്മം, ബി അജ്ഞത, സി മോഹം, ഡി വ്യാജബോധം. ഉത്തരം ഓപ്ഷൻ ബി അജ്ഞത. 28. ആരെ പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: എ ശിഷ്യരെ പോലെ, ബി വത്സല മക്കളെ പോലെ, സി വിശുദ്ധരെ പോലെ, ഡി പ്രവാചകന്മാരെ പോലെ. ഉത്തരം ഓപ്ഷൻ ബി വത്സല മക്കളെ പോലെ.
29. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് 5:2 പൗലോസ് നൽകുന്നത്? ഓപ്ഷൻസ്: എ പ്രാർത്ഥനയിൽ ജീവിക്കാൻ, ബി വിശ്വാസത്തിൽ നിലനിൽക്കാൻ, സി സ്നേഹത്തിൽ ജീവിക്കാൻ, ഡി ഉപവാസത്തിൽ തുടരാൻ. ഉത്തരം ഓപ്ഷൻ സി സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. 30. പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ഓപ്ഷൻസ്: എ ദൈവം, ബി ക്രിസ്തു, സി പരിശുദ്ധാത്മാവ്, ഡി വിശുദ്ധർ. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തു. 31. സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നത് ആരെ? ഓപ്ഷൻസ്: എ ശിഷ്യന്മാരെ, ബി വിശുദ്ധരെ, സി ക്രിസ്തുവിനെ, ഡി അപ്പസ്തോലന്മാരെ. ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തുവിനെ. 32. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? ഓപ്ഷൻസ്: എ ആരാധനയായി, ബി ബലിയുമായി, സി സുരഭില കാഴ്ചയും ബലിയുമായി, ഡി പ്രാർത്ഥനയായി. ഉത്തരം ഓപ്ഷൻ സി സുരഭില കാഴ്ചയും ബലിയുമായി. 33. എഫേസോസ് 5:3 നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ എന്തെല്ലാമാണ്? ഓപ്ഷൻസ്: എ വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം, ബി അന്ധവിശ്വാസം, കോപം, ദുർബോധം, സി വിഷാദം, വ്യാജം, വിരോധം, ഡി അലസത, ലാഭലോലം, വ്യാജം. ഉത്തരം ഓപ്ഷൻ എ വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. 35. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: എ വിശുദ്ധർക്ക്, ബി അപ്പസ്തോലന്മാർക്ക്, സി പ്രവാചകന്മാർക്ക്, ഡി ശിഷ്യന്മാർക്ക്. ഉത്തരം ഓപ്ഷൻ എ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. 35. നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നത് എന്തെല്ലാമാണ്? ഓപ്ഷൻസ്: എ പ്രാർത്ഥനയും നോമ്പും, ബി മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും, സി വിശ്വാസവും ആരാധനയും, ഡി സ്നേഹവും കാരുണ്യവും. ഉത്തരം ഓപ്ഷൻ ബി മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും.
36. നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? ഓപ്ഷൻസ്: എ ഉപവാസം, ബി ദാനം, സി കൃതജ്ഞതാസ്തോത്രം, ഡി ആരാധന. ഉത്തരം ഓപ്ഷൻ സി കൃതജ്ഞതാസ്തോത്രം. 37. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്. ഓപ്ഷൻസ്: എ പ്രാർത്ഥനയിലൂടെ, ബി നോമ്പിലൂടെ, സി ഗാനാലാപനങ്ങളാൽ പൂർണ്ണഹൃദയത്തോടെ, ഡി ദാനങ്ങളാൽ. ഉത്തരം ഓപ്ഷൻ സി ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. 38. എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞതർപ്പിക്കേണ്ടത് ആർക്കാണ്? ഓപ്ഷൻസ്: എ ക്രിസ്തുവിന്, ബി പിതാവായ ദൈവത്തിന്, സി പരിശുദ്ധാത്മാവിന്, ഡി സഭയ്ക്ക്. ഉത്തരം ഓപ്ഷൻ ബി പിതാവായ ദൈവത്തിന്. 39. പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? ഓപ്ഷൻസ്: എ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ, ബി ദൈവപിതാവിൻ്റെ നാമത്തിൽ, സി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ഡി വിശുദ്ധന്മാരുടെ നാമത്തിൽ. ഉത്തരം ഓപ്ഷൻ സി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. 40. പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ഓപ്ഷൻസ്: എ ദൈവത്തോടുള്ള, ബി വിശുദ്ധരോടുള്ള, സി ക്രിസ്തുവിനോടുള്ള, ഡി അപ്പസ്തോലന്മാരോടുള്ള. ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തുവിനോടുള്ള. 41. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? എ പരസ്പരം സ്നേഹിക്കണം, ബി പരസ്പരം വിധേയരായിരിക്കണം, സി പരസ്പരം പ്രാർത്ഥിക്കണം, ഡി പരസ്പരം സഹായിക്കണം. ഉത്തരം ഓപ്ഷൻ ബി പരസ്പരം വിധേയരായിരിക്കാൻ. 42. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്. ഓപ്ഷൻസ്: എ സഭയ്ക്കെന്ന പോലെ, ബി ദൈവത്തിനെന്ന പോലെ, സി കർത്താവിനെന്ന പോലെ, ഡി ക്രിസ്തുവിന് എന്ന പോലെ. ഉത്തരം ഓപ്ഷൻ സി കർത്താവിന് എന്ന പോലെ. 43. ക്രിസ്തുവിന്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: എ സഭയെ, ബി വിശ്വാസികളെ, സി അപ്പസ്തോലന്മാരെ, ഡി പ്രവാചകന്മാരെ. ഉത്തരം ഓപ്ഷൻ എ സഭയെ.
44. സഭ ക്രിസ്തുവിൻ്റെ ശരീരമെങ്കിൽ അതിൻ്റെ ശിരസ് ആരാണ്? ഓപ്ഷൻസ്: എ അപ്പസ്തോലന്മാർ, ബി ദൈവം, സി ക്രിസ്തു, ഡി വിശുദ്ധർ. ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തു. 45. ഭാര്യയുടെ ശിരസ് ആര്? ഓപ്ഷൻസ്: എ ദൈവം, ബി ക്രിസ്തു, സി ഭർത്താവ്, ഡി പരിശുദ്ധാത്മാവ്. ഉത്തരം ഓപ്ഷൻ സി ഭർത്താവ്. 46. സഭയാകുന്ന ശരീരത്തിന്റെ രക്ഷകൻ ആര്? ഓപ്ഷൻസ്: എ ദൈവപിതാവ്, ബി ക്രിസ്തു, സി പരിശുദ്ധാത്മാവ്, ഡി അപ്പസ്തോലന്മാർ. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തു. 47. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? ഓപ്ഷൻസ്: എ സഭ ക്രിസ്തുവിന് വിധേയമായിരിക്കുന്നത് പോലെ, ബി ശിഷ്യന്മാർ അപ്പസ്തോലന്മാർക്ക് വിധേയരായിരിക്കുന്നത് പോലെ, സി വിശുദ്ധർ ദൈവത്തിന് വിധേയരായിരിക്കുന്നത് പോലെ, ഡി ജനങ്ങൾ നിയമത്തിന് വിധേയമായിരിക്കുന്നത് പോലെ. ഉത്തരം ഓപ്ഷൻ എ സഭ ക്രിസ്തുവിന് വിധേയമായിരിക്കുന്നത് പോലെ. 48. അവിവേകികളെ പോലെ ആകാതെ എങ്ങനെ ജീവിക്കാൻ ശ്രദ്ധിക്കാനാണ് പൗലോസ് ആഹ്വാനം ചെയ്യുന്നത്? എ വിശ്വാസികളെ പോലെ, ബി സ്നേഹികളെ പോലെ, സി വിവേകികളെ പോലെ, ഡി വിശുദ്ധരെ പോലെ. ഉത്തരം ഓപ്ഷൻ സി വിവേകികളെ പോലെ. 49. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിൻ്റെ കവചമാണ് ധരിക്കേണ്ടത്? ഓപ്ഷൻസ്: എ സത്യത്തിൻ്റെ, ബി നീതിയുടെ, സി വിശ്വാസത്തിൻ്റെ, ഡി രക്ഷയുടെ. ഉത്തരം ഓപ്ഷൻ ബി നീതിയുടെ. 50 പൂരിപ്പിക്കുക. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. ഓപ്ഷൻസ്: എ കവചം, ബി ആയുധം, സി പാദരക്ഷകൾ, ഡി കിരീടം. ഉത്തരം ഓപ്ഷൻ സി പാദരക്ഷകൾ. സ്നേഹമുള്ളവരെ, നാലാമത്തെ മോക്ക് ടെസ്റ്റിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്ന് നാളെ നമ്മൾ ലോഗോസ് ക്വിസിൻ്റെ എല്ലാ പഠന ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള മോക്ക് ടെസ്റ്റ് നാളെ 10 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലോഗോസ് ക്വിസിനെ ഒരുങ്ങുന്ന നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി ഇത് പങ്കുവയ്ക്കുവാനും സുവിശേഷ വേലയിൽ പങ്കാളികളാകാനും പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ലോഗോസ് നല്ല വിജയം നേടുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.